ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ I am the game, I am the ഗെയിമില്ല, I am game എന്ന ദുൽഖർ സൽമാന്റെ ഡ്യൂക്യുവിന്റെ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് കൂടെയുള്ള നടന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ദുൽഖർ സൽമാനെ കൂടാതെ നമ്മുടെ പ്രിയങ്കരനായ ആന്റണി പെപ്പെ, അദ്ദേഹം ഈ സിനിമയിലുണ്ടായിരിക്കും. അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പോസ്റ്റർ ദുൽഖർ സൽമാന്റെ. അതുപോലെ തന്നെ തമിഴിലെ പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ, നടൻ, തിരക്കഥാകൃത്ത്, ഗാനരചയ രചയിതാവ്, അങ്ങനെ എല്ലാ മേഖലയിലും പ്രശസ്തനായിട്ടുള്ള മിസ്കിൻ ഷൺമുഖരാജ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതിനും പ്രത്യേകതയിൽ note the point, Shanmughadas, Shanmugharaja, Shanmugham, തുടരുമെന്ന സിനിമയിലെ ഷൺമുഖം, ബ്ലാക്ക് സിനിമയിലെ ഷൺമുഖൻ, ഇവിടെ ഷൺമുഖദാസ്. അപ്പോൾ പ്രിയപ്പെട്ട ഷൺമുഖരാജ എന്ന മിസ്കിൻ കൂടെ ഈ സിനിമയിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പേരെ, ദുൽഖർ സൽമാൻ, അതുപോലെ തന്നെ മിസ്കിൻ, അതുപോലെ തന്നെ ആന്റണി പെപ്പെ. ലൈനപ്പ് തുടരുന്നു. ഇനി ഓരോ ദിവസവും പുതിയ പുതിയ ലൈനപ്പുകൾ ഉണ്ടാവും. നമുക്ക് നോക്കിയിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം. നമ്മുടെ പ്രിയപ്പെട്ട നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന അതിഗംഭീര ആക്ഷൻ ചിത്രമായിട്ടുള്ള, ആക്ഷനും അതുപോലെ തന്നെ വെറൈറ്റി സിനിമയായിട്ടുള്ള I am game എന്ന സിനിമയിലെ ഓരോ ദിവസവും ഓരോ നടീനടന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ഇൻട്രൊഡക്ഷൻ പ്രോഗ്രാം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I am the game എന്ന സിനിമ അതിഗംഭീര സിനിമയായിരിക്കും. പുതിയതായിട്ട് മറ്റൊരു സിനിമയുടെ കൂടെ വിശേഷം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നസ്ലിൻ നായകനായിട്ട് വരാൻ പോകുന്ന തരുൺ മൂർത്തി സിനിമ. തരുൺ മൂർത്തി നമുക്ക് പറയാം, തരുൺ മൂർത്തിയാണിപ്പോൾ ട്രെൻഡിങ് രാജാവായിട്ട് ലാലേട്ടനെ കൊണ്ടുവന്ന് അതിഗംഭീര സിനിമ ഷൺമുഖൻ എന്ന കഥാപാത്രം, ഷൺമുഖം എന്ന കഥാപാത്രം ചെയ്യിച്ച് തുടരുമെന്ന സിനിമയിലൂടെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ലാലേട്ടനെ, അതുപോലെ തന്നെ പ്രകാശ് വർമ്മയെ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട തരുൺ മൂർത്തി, അദ്ദേഹത്തിന്റെ പുതിയ സിനിമ നമ്മുടെ ബിനു പപ്പു, ഈ ഈ തുടരുമെന്ന സിനിമയിൽ ഗംഭീര ക്യാരക്ടർ ചെയ്തിട്ടുള്ള ബിനു പപ്പു, നമ്മുടെ പപ്പു ഏട്ടന്റെ മകൻ, അദ്ദേഹത്തിന്റെ കഥ തിരക്കഥയിൽ ഇറങ്ങാൻ പോകുന്ന ടോർപിഡോ എന്ന സിനിമയിൽ നായകനായിട്ട് നസ്ലിൻ വരാൻ പോവുകയാണ്. അതിന്റെയും പുതിയ വാർത്തകൾ ട്രെൻഡിങ് ആണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഈ രണ്ട് സിനിമയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.